വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ വണ്ടി നിർത്തണം.
അതെ.
മാന്യത, അതാണ് മാന്യത.
ഉം.
ഇപ്പോൾ ഞാനായിരുന്നാലും ജോണേട്ടനായിരുന്നാലും നമ്മൾ സഞ്ചരിക്കുന്ന വണ്ടി ഒരാളുടെ ദേഹത്ത് തട്ടിയെങ്കിൽ വണ്ടി അവിടെ നിർത്തും. വണ്ടി അവിടെ നിർത്തിയ ശേഷം അവരെ ആശുപത്രി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും.
അതെ അതെ.
ഇത് വണ്ടി നിർത്തിയിട്ടില്ല.
ഉം.
വണ്ടി നിർത്താതെ എടുത്തോണ്ട് പൊക്കോ എന്ന് പറയുകയാണെങ്കിൽ ആ വണ്ടിക്കകത്ത് ലഹരി പദാർത്ഥങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിലോ? ചിന്തിച്ചു നോക്കൂ.
അതെ, അങ്ങനെയാവും.
അങ്ങനെ ചിന്തിച്ചു നോക്കൂ, ലഹരി പദാർത്ഥങ്ങൾ ആ വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നെങ്കിലോ?
ഉം. ഉം.
ഇവരൊരു പാർട്ടി കഴിഞ്ഞിട്ടാണ് വന്നതെന്ന് പറയുന്നു.
വരുന്നത് വരുന്നത്. അതെ.
പിന്നീട് അവരാ വണ്ടി മാറ്റി. അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വണ്ടി ഇടിച്ച് തെറിപ്പിക്കുന്നു, ആ വണ്ടി സൈഡാക്കുക, അതിനുശേഷം അപ്പൊ ഇവര് പറയുന്നത് ഞങ്ങൾ ഭയന്നുപോയി, മോബ് ലിഞ്ചിങ് ഭയന്നുപോയി എന്നാണ് ഇവര് പറയുന്നത്.
ഉം. ഉം.
ഇവിടെ എത്ര മോബ് ലിഞ്ചിങ് നടന്നിട്ടുണ്ട്? ഇങ്ങനെ എത്ര ആൾക്കാർ ഇതുപോലെ വണ്ടി ഇടിച്ചിട്ട് ആൾക്കാർ തല്ലിക്കൊന്നിട്ടുണ്ട്? അങ്ങനെ ഒരു വാർത്ത കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് എനിക്കറിയില്ല. തല്ലിക്കൊന്നതായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നുമില്ല.
ഒന്നുമില്ല.
അവിടെ മാന്യമായിട്ട് ആൾക്കാർ എന്ത് ചെയ്യും? നമ്മളൊരു ആ വണ്ടിയിൽ തന്നെ കയറ്റി വിടാനാണ് ശ്രമിക്കുന്നത്,
നമ്മളെങ്ങനെയാണ് വണ്ടി ഇടിച്ച ആളിനെ ഡീൽ ചെയ്യുന്നത്, അതുപോലെ നാട്ടുകാരും ആ രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. അതെ അതെ.
പെരുമാറാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ശ്രമിക്കുന്നത്. ഇത് കണ്ടു നിൽക്കുന്ന ദൃക്സാക്ഷികൾ എന്താണ് പറയുന്നത്?
അല്ല, ഇവര് വട്ടം കൂടിയിട്ട് ഒരാളെ സ്റ്റിയറിംഗിൽ വന്ന് പിടിച്ചു വണ്ടി വിടാതിരിക്കാൻ. ഒരു ലേഡി പറയുന്നത് ഞങ്ങൾ കരഞ്ഞു പറഞ്ഞു വണ്ടി എടുക്കരുത്, ആള് താഴെ കിടപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതുപോലും കേൾക്കാതെ ഇയാള് റിവേഴ്സ് എടുക്കുന്നു. ഒന്നോ രണ്ടോ തവണ ബാക്കിലേക്ക് എടുത്തിട്ട് ഇയാള് ബാക്കിലും മുമ്പിലുമായിട്ട് എടുത്തിട്ട് അങ്ങനെ കയറ്റി, അതായത് മനഃപൂർവ്വം ഇയാളങ്ങ് ചെയ്യുകയാണ്. അങ്ങനെ എന്തോ വൈരാഗ്യമുള്ളതുപോലെ ചെയ്യുകയാണ് എന്നാണ് അവർ പറയുന്നത്. അവരുടെ കടയിൽ നിന്നാണ് സാധനം വാങ്ങിച്ചിട്ട് ഇറങ്ങുന്നത്,
അത് വൈരാഗ്യമായിരിക്കില്ല, അത് അവനെന്തോ ഒളിപ്പിക്കാനുള്ളത് കൊണ്ടാണ്.
ഒളിപ്പിക്കാനുള്ളത് കൊണ്ടാണ്. പോലീസ് വന്നു കഴിഞ്ഞാൽ അത് പിടിക്കും.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് ലഹരി കടത്തിൽ അറസ്റ്റിലായവരുണ്ട്.
ഇവൻ ഒന്നാമത് ലഹരിക്കടത്ത് പ്രതി കൂടെയാണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
പ്രതിയാണ് പ്രതിയാണ്. ഉം ഉം.
ഉറപ്പായിട്ടും അവന് ലഹരിക്കടത്ത് പ്രതിയാണ്. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവന്മാരൊക്കെ എങ്ങനെ നമ്മുടെ നാട്ടിൽ ഈ സ്വൈര്യവിഹാരം നടത്തുന്നു എന്നുള്ളതാണ്.
അത് പോലീസിനറിയാമല്ലോ. പോലീസ് ഇവരുമായിട്ട് നല്ല സൗഹൃദമല്ലേ.
പോലീസുമാർ നല്ല സൗഹൃദമാണ്, അത് ശരി.
പിന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയത്തില്ലേ, നാട്ടിലെ ക്രിമിനലുകളുമായിട്ട് ഏറ്റവും അധികം കമ്പനി ഉള്ളതാരാ?
ഇപ്പൊ പോലീസുകാരാണ്.
പാവപ്പെട്ട ഒരാൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും ക്രിമിനൽ ചെയ്ത് ചെന്നാലും തമ്മിലുള്ള വ്യത്യാസം
അതെ, ക്രിമിനലിന് രാജകീയ സ്വീകരണമാണ്.
രാജകീയ സ്വീകരണമാണ്.
ഈ ഇടയ്ക്ക് മറ്റേ കൊട്ടാരക്കര പോലീസ് പാവപ്പെട്ട ഒരുത്തൻ പോലീസിന് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ച് അവന്റെ ഇടിച്ച് നൂത്ത് കളഞ്ഞവന്.
അതെ അതെ. ഉം ഉം. എഴുതി നോക്കി കളഞ്ഞു.
ഇടിച്ച് നൂത്ത് കളഞ്ഞ ശേഷം അവൻ കോടതി പോയി.
ഉം.
കോടതിക്ക് മനസ്സിലായി. കോടതിയാണെങ്കിൽ അവിടെയുള്ള പോലീസുകാർക്ക് നടപടിക്ക്.